ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എലിയെ നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് ഓടിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ അതിനായിതാ കുറച്ച് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ തേങ്ങയിലോട്ട് ഇടേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊരല്പം ശർക്കര പൊടിച്ചത് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയും ശർക്കരയും ഒക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമാണ്. അപ്പോൾ തേങ്ങയും ശർക്കരയുടെ സ്മെല്ലൊക്കെ വരുമ്പോൾ എന്തായാലും നമ്മുടെ എലി ഓടി വന്നത് കഴിക്കും. അപ്പോൾ എലിയെ നമുക്ക് പരിസരത്ത് തന്നെ തന്നെ ഓടിക്കാൻ പറ്റും. ഇനി അടുത്തതായി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഇത് കണ്ടോ, നമ്മുടെ സ്ക്രബ്ബറാണ് കേട്ടോ. അപ്പോൾ സ്ക്രബ്ബർ ഒരു കഷ്ണം നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സ്ക്രബ്ബറിൻ്റെ വളരെ ചെറിയൊരു പീസ് മാത്രം മതി കേട്ടോ നമുക്ക്. അപ്പോൾ അതാ ഇത്രയും മതി കേട്ടോ, ഇത് മതി, ഇത് തന്നെ ധാരാളം. ഇത് നമുക്ക് ജസ്റ്റ് നന്നായി ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടോ കേട്ടോ. അപ്പോൾ ഞാനതാ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ട് കേട്ടോ ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഏതെങ്കിലും ഒരു ടാബ്ലറ്റിൻ്റെ പൊടിയാണ് കേട്ടോ. നമ്മുടെ ഡോളോയോ പാരസിറ്റമോളോ ഏത് വേണമെങ്കിലും നമുക്ക് അതിന് വേണ്ടി ടാബ്ലറ്റ് എടുക്കാം കേട്ടോ. അതിലൊരു ടാബ്ലറ്റ് ഇട്ടെടുത്ത് ഞാൻ നന്നായി ഒന്ന് പൊടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൊടിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ തേങ്ങ, ശർക്കര, നമ്മുടെ സ്ക്രബ്ബറിൻ്റെ കഷ്ണം, അതുപോലെ തന്നെ ഒരു പാരസെറ്റമോൾ ഗുളികയുടെ പീസും അതാണ് ഞാൻ നന്നായിട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കത് ചിരട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിരട്ടയാകുമ്പോൾ നമുക്ക് തേങ്ങൻ്റെ അംശമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും തീർച്ചയായും എലിയത് ആകർഷിക്കും കേട്ടോ. ഇതതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് എലി വരുന്ന ഭാഗങ്ങളിൽ മാത്രം കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് എലിയുടെ ശല്യ ശല്യം രൂക്ഷമാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ചിരട്ടയിൽ കൂടി ഇതുപോലെ ആക്കി വെച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഏറ്റവും കൂടുതൽ എലി വരുന്ന ഒരു ഭാഗമുണ്ട്, ആ ഭാഗത്ത് വെച്ച് കൊടുക്കാനാട്ടോ. അപ്പോൾ ഞാനത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗത്ത് നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, എലി വരുന്ന ഏറ്റവും വലിയ ഭാഗമാണിത്. നല്ലോണം കുഴി പോലെ കുഴിച്ചിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വേസ്റ്റൊക്കെ ഇടുന്ന ആ സൈഡിലൊക്കെ ആയിരിക്കും ഇതുപോലെ ഒരു മാളൊക്കെ ഉണ്ടാക്കി വെക്കുക. ഇതുപോലെയുള്ള മാളത്തിൻ്റെ ഒക്കെ അടുത്ത് ആയിട്ട് നമുക്ക് ചിരട്ടയിൽ ഇതുപോലെ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ എലി തീർച്ചയായും വന്ന് ഭക്ഷിക്കും കേട്ടോ. അതായത് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും എലി വന്ന് ഭക്ഷിക്കും. അതിൻ്റെ കാരണമായിട്ട് എലി പരിസരം തന്നെ വിട്ടുപോകും കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. എലി പിന്നെ നമുക്ക് പരിസരം തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇതിനായി നിങ്ങൾക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുപോലുള്ള ടിപ്പുകളായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.